ഷിജിത്തെ, വീണ്ടും ഈ മണ്ഡലകാലത്ത് യുവതീ പ്രവേശനം വിവാദമാവുകയാണ്. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമി ഒരു സ്വകാര്യ ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. ഇത് ആർക്ക് ഗുണം ചെയ്യും, ആർക്ക് ദോഷം ചെയ്യും?
ഇതിലെ ഗുണവും ദോഷവും എന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾ മണ്ഡലമാസത്ത് ഭക്തർ, ഞാൻ ശബരിമലയിൽ പോയി വന്നു, രാകേഷ് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു.
ഭക്തർ, ഞാൻ പോവാൻ വേണ്ടിയിരിക്കുന്നു. അതെ,
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊരു വിഷമവും സങ്കടവും വേദനയൊക്കെ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ അത് ആരുടെ ഭാഗത്തു നിന്ന് വന്നാലും
തീർച്ചയായും അത് ഇത്തരം ആത്മീയ ആചാര്യന്മാരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം പരാമർശങ്ങൾ വരുന്നത്.
പരാമർശങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്.
അതാണ് നമുക്ക് വേദന ഉണ്ടാക്കുന്നത്.
ആ രീതിയിൽ തന്നെയാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ തോന്നുന്നത്. പിന്നീട് ഈ സ്വാമിയുടെ വാക്കുകളിലേക്ക് വന്നാൽ സ്വാമി പറഞ്ഞിരിക്കുന്നത് പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും സ്ത്രീകൾക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ സ്ത്രീകൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾ അവിടെ പോകുന്നുണ്ട്. യുവതികൾക്ക് വിലക്കുണ്ട്.
അതെ, യുവതികൾക്കാണ് വിലക്കുള്ളത്, സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്.
അതെ, സ്ത്രീ അതെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ആരെയും പോകാൻ അനുവദിക്കുന്നില്ല എന്നൊരു സങ്കല്പമൊന്നും ശബരിമലയില്ല.
ഇല്ല, അൻപതിന് അൻപതിന് മുകളിലുള്ള
യുവതികൾക്ക് അതെ അതെ കഴിഞ്ഞ തവണ ഞാനും എൻ്റെ അമ്മയും ഒരുമിച്ചാണ് പോയത്.
സ്ത്രീജനങ്ങൾ പോകുന്നുണ്ട്. അതെ, തീർച്ചയായും
അപ്പൊ ആ സ്ത്രീകൾ എന്ന പരാമർശം തെറ്റാണ്.
തെറ്റാണ്.
യുവതികൾക്ക് പ്രവേശനമില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് എത്രയോ കാലങ്ങളായിട്ടുള്ള ആചാരം അത് ഇപ്പോൾ തുടർന്നു വരുന്നു.
ഉം.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതിൽ നമ്മൾ അത് കൂടുതൽ അത് പറയേണ്ട കാര്യവുമില്ല.
ഉം.
ഇപ്പോൾ ഈ സ്വാമി പറഞ്ഞിരിക്കുന്നത് ഒരു പ്രത്യേക സമയത്ത് പുരുഷന്മാരായ ഭക്തരെ ഒഴിവാക്കി യുവതികളായ ഭക്തകളെ കയറ്റാം ശബരിമലയിൽ സന്ദർശനം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ രീതിയിലേക്കൊരു മാറ്റം കൊണ്ടുവരണം എന്നാണ് സ്വാമി പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതൊക്കെ എത്രത്തോളം പ്രായോഗികമാണ് എന്ന് ശബരിമലയിൽ പോയ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ ഈ ഈ എനിക്കൊരു സംശയം, ഈ ഒരു ഈ വെളിപ്പെടുത്തിയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിമുഖം കൊടുത്ത അഭിപ്രായം പറഞ്ഞ, വെളിപ്പെടുത്തല്ല അഭിപ്രായം പറഞ്ഞ സ്വാമിജി ശബരിമലയിൽ പോയി കാണുമോ ഇല്ലയോ എന്നൊരു സംശയം എനിക്ക് തോന്നി.
അഭിപ്രായം പറഞ്ഞു. ഈ അവതാരക ആ രീതിയിലുള്ള ചോദ്യം സ്വാമിജിയോട് ചോദിക്കാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. വേണേ വ്യക്തിപരമായിട്ട് അന്വേഷിക്കാം.
അറിയില്ല. അതെ,
പക്ഷെ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ശിവഗിരി മഠത്തിന്റെ അധ്യക്ഷനാണ്. ശിവഗിരി മഠം എന്ന് പറയുന്നത് എല്ലാവരും നാനാജാതി മതസ്ഥരും ബഹുമാനിക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുന്ന കുറെ പേരുണ്ട്.
ഒരുപോലെ ബഹുമാനിക്കുകയും. അതെ അതെ തീർച്ചയായും.
അപ്പം അത് മഠത്തിന്റെ അഭിപ്രായമായി പുറത്തേക്ക് വരുമ്പോൾ മാത്രമല്ല, ഈ സ്വാമിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വീണ്ടും ഇതിനു മുമ്പ് ഷർട്ട് വിവാദം ഉണ്ടാക്കിയതും.
ഷർട്ട് വിവാദം.
ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സ് അല്ലേ, ഒരു ഹൈന്ദവ ജനത, എല്ലാ വിഭാഗങ്ങളും പെടുന്ന, എല്ലാ ജാതി പെടുന്ന ഹൈന്ദവ ജനതയുടെ മനസ്സിൽ ഒരു മുറിവ് ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ശബരിമലയുടെ കാര്യം.
തീർച്ചയായും തീർച്ചയായും.
പലരും തൊട്ടിട്ട് കൈപൊള്ളിയതാണ്. പിന്നീട് വീടുകൾ കയറി മാപ്പ് പറയുകയും തെറ്റ് തിരുത്തും ഞങ്ങൾ എന്ന് പറഞ്ഞ സ്ഥലമാണ് ശബരിമല.
അതെ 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 അതെ
അപ്പോൾ അതിനോട് കൂടുതലായിട്ട് കളിക്കാത്തതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ പറയാം. അത് ഒരു സ്വാമിജി എന്നതിന് അപ്പുറത്ത് ശിവഗിരി മഠം പറയുന്ന അഭിപ്രായമാകുമ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന ചലനം വളരെ വലുതായിരിക്കും ആയിരിക്കുമല്ലോ. നാളെ ഇതിനെ എതിർത്തുകൊണ്ട്, ശിവഗിരി മഠത്തിന്റെ അഭിപ്രായത്തെ എതിർത്തുകൊണ്ട് ഹൈന്ദവ വിഭാഗത്തിലെ മറ്റൊരു സമുദായ സംഘടനാ നേതാവ് അഭിപ്രായം പറയുമ്പോൾ വീണ്ടും വീണ്ടും ഈ കലുഷിതമായ സംഭവങ്ങളെ ഉണ്ടാവുള്ളൂ.
അതെ തീർച്ചയായും തീർച്ചയായും. ഞാൻ ആ അതെ, ഞാൻ ആദ്യം ഒരു ആർക്ക് ഗുണം ചെയ്യും ആർക്ക് ദോഷം ചെയ്യുമെന്ന് ചോദിച്ചതിൽ ഒരു
അതെ, അതെനിക്ക് മനസ്സിലായി. തമ്മിലിടിപ്പിച്ച് അതൊരു കുറുക്കന്റെ, അതെ, മുട്ടനാടുകളെ കൊട്ടിയിടിപ്പിച്ച്, അതെ അതെ, ഗുണം ദോഷവും ആർക്കാണ് എന്നതിനെ കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ കൂടുതലായിട്ട് അഭിപ്രായം പറയാതെ അങ്ങ് പോകുന്നതായിരിക്കും നല്ലതെന്നാണ്.
അതെ, ആർക്കാണ് ഇതിൻ്റെ ഗുണം? അതെ അതെ, അത് ആർക്കാണ് ഇതിൻ്റെ ഗുണം എന്നാണ് ചോദിച്ചത്. തീർച്ചയായും തീർച്ചയായും. ഇടയ്ക്ക് ചില സന്യാസിമാര് പിന്നെ പറഞ്ഞു, ഈ ഷർട്ട് വിവാദം വന്നപ്പോൾ തന്നെ പല സന്യാസിമാരും പറഞ്ഞത് ഇത് ഇത്തരം വേദികളിൽ സംസാരിക്കേണ്ടതല്ല, അതല്ല ഒരു വിഭാഗം മാത്രം സംസാരിക്കേണ്ടതല്ല, ഇത് ഹൈന്ദവ സമൂഹത്തിലെ അല്ല ഹൈന്ദവ സമൂഹത്തിലെ കൂട്ടായ ഒരു തീരുമാനം.
ഉം. അല്ല, അത് അതിൽ വേറെ ഒന്നുണ്ട്. അതെ
അത് കുറേ സന്യാസി ഗുരുവന്മാരും അതിൻ്റെ ബാക്കി പ്രാധാന്യമുള്ള ആൾക്കാരും ഇരുന്ന് കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ത് മാറ്റം വരുത്തണം, തന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ.
അതെ. അപ്പൊ രാകേഷ്, ആത്യന്തികമായി തന്ത്രിയാണ് ക്ഷേത്രങ്ങളുടെ അധികാരി എന്ന് പറയാൻ സാധിക്കില്ല.
അതെ,
കാരണം ദൈവത്തിന് മേൽ അധികാരമൊന്നും ആർക്കുമില്ല.
അധികാരം ആർക്കില്ല ആർക്കില്ല.
പക്ഷേ ഈ കാര്യങ്ങളൊക്കെ, ക്ഷേത്ര മര്യാദകൾ, അത്തരം കാര്യങ്ങളൊക്കെ നടപ്പാക്കേണ്ടത്, അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത് തന്ത്രി തന്ത്രിയോടാണ്. കോടതി വിധികളൊക്കെ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ ഷർട്ട് മാറ്റുന്നതും അല്ലെങ്കിൽ ഷർട്ട് അഴിച്ചിടുന്നതും ഉടുക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയാം. പക്ഷെ അതിന്റെ തീരുമാനവും അതിന്റെ ക്ഷേത്ര മര്യാദകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയേണ്ടത് തന്ത്രി തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
മാത്രമല്ല, ഈ ഇപ്പോൾ നിലവിൽ ഈ ശബരിമല മാത്രമല്ല സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ യുവതികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമൊക്കെ ഉണ്ട്.
അതെ,
പക്ഷെ ചുരിദാർ ധരിച്ച്
കയറുവാൻ അനുവദിക്കണം,
കയറുവാൻ അനുവാദമില്ല. പക്ഷെ അത് അനുവദിക്കണം അനുവദിക്കണം എന്നാണ് ഇപ്പോൾ അദ്ദേഹം അതെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
അല്ല അനുവദിക്കണം അതെ എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
മാത്രമല്ല, ഈ ചുരിദാറിന് മേൽ മുണ്ട് ഉടുത്തുകൊണ്ട് ചെയ്യുന്നതും തെറ്റാണ്. പക്ഷെ അതിൽ എനിക്ക്, ഞാൻ സ്വാമിയോട് ഒരു എൺപത് ശതമാനം ഞാൻ യോജിക്കുന്നു. നമ്മളൊരു വസ്ത്രം ധരിച്ച് അത് ഭഗവാനെ കാണിക്കാതെ, അല്ലെങ്കിൽ ഭഗവാൻ അത് കാണുന്നില്ല എന്ന് നമുക്ക് ഒരു തോന്നലുണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ഒരു മുണ്ട് ഉടുത്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ രാകേഷ്? തോന്നുന്നത്?
അല്ല, ഞാൻ എനിക്ക് ഇതിലെനിക്ക് മറ്റൊരു കാര്യം തോന്നിയത്, ഈ സാധാരണ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉണ്ടാവുന്നത്, ഇപ്പം നാരായണ ഗുരു പരിഷ്കർത്താവാണ്, മന്നത്ത് പത്മനാഭൻ അദ്ദേഹമൊക്കെ സാമൂഹ്യ പരിഷ്കർത്താക്കളാക ആയതാണ്.
ഉം
ചില വിഷയങ്ങളിൽ അവരുടെ നിലപാടുകൾ, അവർ സമൂഹത്തോട് സംവദിച്ച രീതിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് അത് ചെയ്യുന്നത്. അവർ അതിനുവേണ്ടി ഒരുപാട് സമരങ്ങൾ നടത്തിയവരാണ്.
തീർച്ചയായും.
അത്തരം ഒരു സാമൂഹ്യ പരിഷ്കർത്താവാകാനുള്ള ശ്രമമാണോ ഈ സ്വാമിജി ചെയ്യുന്നത്? എനിക്ക് തോന്നിയതാണ്. കാര്യം ശബരിമല എന്നുള്ള വിഷയത്തിൽ കൈവയ്ക്കുന്നു, തൊട്ട് പിന്നിൽ ശകലം ഒന്ന് ഒരു മൃദുവായി, അല്ലെങ്കിൽ അതൊരു വലിയ വിഷയങ്ങളിലേക്ക് പോകാതിരിക്കാൻ പത്മനാഭൻ സ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളിലേക്ക് കൈവയ്ക്കുന്നു.
അതെ അതെ
ഇതൊക്കെ അങ്ങനെ ഒരു ഇടയ്ക്ക് പിണറായി വിജയൻ അങ്ങനെ ഒരു പരിഷ്കർത്താവാകാനുള്ള ശ്രമമാണ് കഴിഞ്ഞ പ്രാവശ്യം.
ചില അല്ല, പരിഷ്കർത്താവായിട്ട് ജനങ്ങളെ ജനങ്ങൾ നല്ല മറുപടി കൊടുക്കുക.
ശ്രീ അതാണ്.
പക്ഷേ ഈ ശ്രീനാരായണ ഗുരുവും മന്നത്ത് പത്മനാഭനും ചട്ടമ്പി സ്വാമിയൊന്നും ജീവിച്ച കാലഘട്ടമല്ലല്ലോ ഇപ്പോൾ.
അതെ
അന്നുണ്ടായിരുന്ന അനാചാരങ്ങൾ ഇന്ന് അന്നുണ്ടായിരുന്നല്ലേ, അതിന്റെ ഒരു എത്ര ശതമാനം ഇപ്പോൾ സമൂഹത്തിലുണ്ട്?
അതെ അതെ അതെ
അങ്ങനെയൊന്നുമില്ല. ഇത് ഇത് ശ്രമമായിരിക്കാം, അത് സത്യത്തിൽ അങ്ങനെ ചിന്തിക്കാം.
അല്ല, അങ്ങനെ ഒരു നൈസായിട്ടുള്ള ശ്രമമാണോ? എനിക്ക് എനിക്കതാണ് തോന്നിയത്.
അതെ അതെ, തെറ്റ് പറയാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കാം. കാരണം ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് സമൂഹത്തിന് എന്ത് ഗുണം?
അതെ
ശബരിമല ശബരിമല വിഷയത്തിൽ അല്ലെങ്കിൽ ശബരിമല ഇപ്പൊ മണ്ഡലകാലം നടക്കുകയാണ്, വളരെ സുഖമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിൽ നമ്മൾ അതെ സർക്കാർ ഈ ഒരു പരാതി, അതെ ഈ ഒരു ഈ വർഷത്തെ എനിക്ക് തോന്നിയിട്ട് ഒരു പരാതിയും വലിയ രീതിയിൽ കേൾപ്പിക്കാത്ത രീതിയിലാണ് ശബരിമലയിലെ തീർത്ഥാടനം കൊണ്ടുപോയത്.
അതെ, സർക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. ഇല്ല, അതെ, ദേവസ്വം ബോർഡും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, അംഗീകരിക്ക അംഗീകരിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായും.
അപ്പം അത് അവിടെ സുഖമായി നടക്കുമ്പോൾ വെറുതെ ഒരു ശബരിമല അയ്യപ്പൻ ധർമ്മശാസ്താവ് അവിടെ സമാധാനത്തോടെ കഴിയുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടാക്കേണ്ട, നേരത്തെ രാകേഷ് പറഞ്ഞ പോലെ ഒരു സ്വയം പ്രഖ്യാപിത സാമൂഹ്യ പരിഷ്കർത്താവാൻ ശ്രമിക്കുകയാണോ എന്നാണ് തോന്നുന്നത്.
അതെ.
അതോടൊപ്പം ഇതിന് ഇതുമായി ബന്ധപ്പെട്ട കുറെ മറ്റു ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതായത് അവിടെ ഒരു മുണ്ട് മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ഉം.
അത് ഞാൻ നേരത്തെ പറഞ്ഞത് പറഞ്ഞ പോലെ ഈ ചുരിദാറിന് മേൽ മുണ്ട് കെട്ടുന്ന ശരിയാ രാകേഷിന് തോന്നിയിട്ടില്ലേ?
അതെ, അതൊരു ലോജിക്കലി ശരിയാവുന്നില്ല. ശരിയല്ല, ലോജിക്കലി ശരിയല്ല.
ഒന്നുകിൽ ചുരിദാർ അങ്ങ് സമ്മതിക്കുക അല്ലേ, അല്ലാതെ അതിന്റെ മേലെ
അതെ അതെ, അല്ലെങ്കിൽ സാരി എന്നുള്ള കോൺസെപ്റ്റ് ചെയ്ത് ആ സാരി ഉടുത്തവർക്കൊന്നും പ്രശ്നമില്ല, കയറുക,
സാരി ഉടുത്ത് കയറാം. ഈ ഉടുത്ത വസ്ത്രത്തിന്മേൽ ഒരു മുണ്ടുടുത്തിട്ട് പത്മനാഭൻ അത് കാണുന്നില്ല എന്നാണോ കരുതുന്നത്? അതിൽ അത് സ്വാമി പറഞ്ഞതിനോട് ഞാൻ കുറച്ചെങ്കിലും യോജിക്കുന്നു.
യോജിക്കുകയാണ്.
മറ്റത് ശബരിമലയാണ്, യുവതികൾക്കേ അവിടെ പ്രവേശന വിലക്കുള്ളൂ. ഈ സ്വാമിജി പറഞ്ഞതുപോലെ യുവതികൾക്ക് പ്രത്യേക സമയം അനുവദിച്ചിട്ടുണ്ട്. അത് കാരണം ശബരിമല എന്താണ് എന്ന് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ.
അതറിയാൻ മനസ്സിലാക്കാൻ പറ്റുള്ളൂ,
ആ അവിടെ ഈ ഇപ്പൊ വെർച്വൽ ക്യൂവും സ്പോട്ട് ബുക്കിങ്ങും എല്ലാം ഉണ്ടായിട്ട് പോലും അവിടെ അവിടുത്തെ നിയന്ത്രിക്കാൻ ജനങ്ങളെ അല്ലെങ്കിൽ ഭക്തരെ നിയന്ത്രിക്കാൻ പോലും സാധിക്കുന്നില്ല.
നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
അതിനിടയിൽ ഈ പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള നമ്മുടെ സഹോദരിമാർ അവിടെ വന്നിട്ട്
പതിനാറും പതിനാറും മണിക്കൂറുകൾ നിന്ന് ക്യൂ നിൽക്കേണ്ടി വരും.
മണിക്കൂർ ക്യൂ, അതെ
ഒപ്പം വിരിവയ്ക്കാനുള്ള സംവി സംവിധാനങ്ങളില്ല.
എന്താ അത് അവിടെ അമ്മ അമ്മയും മകനും അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള അമ്മമാരും എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്നുള്ളത്.
എല്ലാവരും അതെ
കാരണം അത്ര സൗകര്യങ്ങളെ അവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അതെ, പക്ഷേ സാധിക്കുള്ളൂ. അത് ആരുടെയും കുറ്റമല്ല.
അതെ, കുറ്റം ആരുടെയും കുറ്റമല്ല. അപ്പം അവിടെ വെറുതെ ഇങ്ങനെ യുവതികളെ കൊണ്ടു അതെ അതെ മാത്രമല്ല, ഇതില് ഈ ശിവഗിരി മഠം പറഞ്ഞതുകൊണ്ട് മാത്രം ആ സമുദായത്തിലെ യുവതികളുടെ ഒരു സർവേ എടുത്താൽ അവരിൽ അവരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇത് വേണ്ട, സ്വാമിജിയെ തള്ളിക്കൊണ്ടുള്ള അഭിപ്രായമേ പറയൂ.
ഇപ്പോൾ ഒരു ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട്. എന്തിനാണ് ആ ബാലൻസ് തകർക്കുന്നത്? അവർ പോലും ചിലപ്പോൾ ഇത് അംഗീകരിക്കില്ല. അതെ, തീർച്ചയായും. അത് ഇത്തരം വിവാദങ്ങൾ ഇറക്കുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് ഇത് ഏത് സമയത്ത് ഏത് രീതിയിലാണ് നമ്മൾ ഏത് കാലഘട്ടത്താണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി.
ജീവിക്കുന്നത് വ്യക്തമാണ്. ശരി.